ഇന്നായിരുന്നു ന്യൂസിലൻഡും പാകിസ്ഥാനും തമ്മിലുള്ള അഞ്ച് ടി ട്വന്റി മത്സരങ്ങളിലെ ആദ്യ മത്സരം. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നേടിയത് പതിനെട്ട് പോയിന്റ് നാല് ഓവറിൽ തൊണ്ണൂറ്റിയൊന്ന് റൺസ്. അവരുടെ വിക്കറ്റ് വീഴ്ച തന്നെ രസകരമായിരുന്നു. ടോപ്പ് ഓർഡറിലെ രണ്ട് താരങ്ങൾ റണ്ണൊന്നും എടുക്കാതെ മടങ്ങി. തൊട്ടടുത്ത ബാറ്റർ ഒരു റണ്ണെടുത്ത് മടങ്ങി. അങ്ങനെ രണ്ട് ഓവർ കഴിഞ്ഞപ്പോൾ ഒരു റണ്ണിന് മൂന്ന് വിക്കറ്റ് എന്ന ദാരുണമായ അവസ്ഥയിൽ അവർ എത്തി. പിന്നെ ക്യാപ്റ്റൻ സൽമാൻ അഖ നേടിയ പതിനെട്ട് റൺസും കെ ഷാ നേടിയ മുപ്പത്തി രണ്ട് റൺസുമെല്ലാം ചേർത്ത് വെച്ച് ഒരു വിധത്തിൽ അവർ തൊണ്ണൂറ്റിയൊന്ന് റൺസ് അടിച്ചെടുത്തു. ന്യൂസിലൻഡിനു വേണ്ടി ജേക്കബ് ഡഫി നാലും ജമീസൺ മൂന്നും വിക്കറ്റുകൾ നേടി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ന്യൂസിലൻഡിന് ഇതൊരു സ്കോറായിരുന്നില്ല. ഓപ്പണർമാർ ആറ് ഓവറിൽ അൻപത്തിമൂന്ന് റൺസ് കൂട്ടുകെട്ടുണ്ടാക്കിയപ്പോഴേ പാകിസ്ഥാൻ തോൽവി സമ്മതിച്ചു. പത്ത് പോയിന്റ് ഒന്ന് ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി അവർ ലക്ഷ്യത്തിലെത്തി. മത്സരം നടക്കുന്നത് ന്യൂസിലൻഡിലാണ്. പതിനെട്ടിന് രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിനാണ് രണ്ടാം മത്സരം. സോണി സ്പോർട്സ് നെറ്റ്വർക്കിൽ മത്സരം തത്സമയം കാണാനും സാധിക്കും.